ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് ഒരു ചക്ക വേവിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഒരു ചക്ക, തേൻവരിക്ക ചക്ക പറിച്ചിട്ട് നോക്കുമ്പോൾ തന്നെ അതിന് മൊത്തം ഒരു കറുപ്പ് അടിച്ച പോലെയുണ്ട്. അതെല്ലാം കുറേ അങ്ങ് ചെത്തിക്കളഞ്ഞു. കുറച്ച് നല്ല ചുളയെല്ലാം കിട്ടി. അപ്പോൾ അതെല്ലാം കൂടി കൊത്തി ഇരിഞ്ഞ് പാങ്ങാക്കി എല്ലാം വെച്ചു. ചക്കേന്റെ കുരുവും ചമണിയും എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടു. ഇതാ ഈ കാണുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടു. അരിഞ്ഞിട്ടിട്ട് ചക്ക നമ്മൾ മണ്ണില്ലാണ്ട് നല്ല വൃത്തിക്കൊരു മണ്ണൊന്നും പെരങ്ങാണ്ട് അങ്ങനെയാണ് നമ്മൾ പാങ്ങാക്കി എടുക്കൽ. എന്നിട്ട് ചക്ക കഴുകിയാൽ അതിന്റെ taste പോയി എന്നാണ് പറയുക. മണ്ണായിട്ടുണ്ടെങ്കിൽ കഴുകിയിട്ട് വാരിയെടുക്കണം. മണ്ണൊന്നും ആവാണ്ട് നല്ല വൃത്തിക്കിൽ കൊത്തി പാങ്ങാക്കി എടുത്തതാണെങ്കിൽ ചക്ക കഴുകൊന്നും വേണ്ട. എന്നിട്ട് ചക്കേന്റെ അകത്ത് ഇത്ര പോരെ ചക്കയുള്ളൂ, കുറച്ച് ചക്കയേ ഉള്ളൂ. അതെല്ലാം ചെത്തിക്കളഞ്ഞ് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ ചക്ക. പിന്നെ അതിന്റെ അകത്ത് ഒരു 1.5 പ്ലേറ്റ് ചക്കയേ ഉള്ളൂ. അരിഞ്ഞിട്ട് പാങ്ങാക്കി വെക്കും. അതിനകത്ത് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഗ്യാസുമ്മൽ വെച്ച്, ഗ്യാസുമ്മലാന്ന് വെച്ചിന്, അടുപ്പത്തല്ല, ഗ്യാസുമ്മൽ വെച്ച് അടച്ച് വെച്ചു. അത് വേവിക്കാൻ വേണ്ടി വെച്ചു. അതൊരു പകുതി വേവ് ആകുമ്പോഴത്തേനും കുറച്ച് കുരുമുളക്, ഒരു അരമുറി തേങ്ങ, ഒരു 3-5-6 കാന്താരി മുളക്, 2-3 വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒതുക്കിയിട്ട് കൊണ്ടുവരണം. മിക്സീന്റെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയിട്ട് കൊണ്ടുവന്ന് പകുതി വേവായ ചക്കേന്റെ മുകളിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ രണ്ടാമത് ആദ്യം ഒന്ന് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് സമയം അടച്ച് വെച്ച് അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും ചക്ക ഏകദേശം പാകമായിട്ടുണ്ടാവും. അതിന്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഉപ്പെല്ലാം പാകത്തിനാണോ നോക്കി അത് ഓഫാക്കി വെക്കുക. ഇത് നമ്മൾ സാധാ പ്ലാവിന്റെ ചക്കയല്ല, ഇത് തേൻവരിക്ക പ്ലാവിന്റെ ചക്കയാണ്. ഈ പ്ലാവിലെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം 2 പ്രാവശ്യമെല്ലാം ചക്കയുണ്ടാവും. സാധാ പ്ലാവിന് ഒരു വട്ടമല്ലേ ഉണ്ടാവുള്ളൂ, ഇത് 2 വട്ടം ചക്കയുണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, ഉണ്ടായ ചക്ക അത്ര വലിയ ഗുണമില്ല. ചക്ക ചുളേന്റെ മുകളിലൊരു കറുപ്പ് അടിച്ചിന്, എന്നാന്നറിയില്ല. അപ്പോൾ അതിനകത്ത് നല്ല നോക്കിയിട്ടെല്ലാം എടുത്തതാണ് ഈ ചക്ക. എന്നിട്ട് അങ്ങ് പാകത്തിനെല്ലാം ഇളക്കി കറിവേപ്പിലെല്ലാം ഇട്ട് നല്ല ഇളക്കി വെച്ച് കഴിഞ്ഞിട്ടാകുമ്പം വെളിച്ചെണ്ണ, കടുക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ചുവന്നമുളക് ഉണ്ടെങ്കിൽ ചുവന്നമുളക് ഇടുക. അത് വേണ്ടാത്തവർക്ക് ഇടണ്ട, നമ്മൾ ചുവന്ന മുളക് അധികം ഉപയോഗിക്കുകയില്ല.
അതുകൊണ്ട് അതിട്ടില്ല. അതെല്ലാം കൂടി ഇട്ട് പൊട്ടി മൂത്ത് എല്ലാം കഴിഞ്ഞിട്ടാകുമ്പം ചക്കയിലിട്ടിട്ട് ചക്കയിൽ എടുത്ത് ഒഴിക്കുക. എടുത്തൊഴിച്ച് ഒന്ന് ഇളക്കി വാങ്ങിക്കഴിഞ്ഞാൽ നല്ല taste ചക്കയായി, ചക്ക വേവിച്ചതായി. ചക്ക വേവിക്കാൻ അറിയാതെ കുട്ടികളെല്ലാം പെട്ടെന്ന് ഇതേപോലെ ചക്ക വേവിച്ച് നോക്കുക. വലിയവർക്കെല്ലാം ചക്ക വേവിക്കാൻ അറിയായിരിക്കുമല്ലോ, കുട്ടികൾക്കറിയില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കെല്ലാം എളുപ്പത്തിന് ചക്ക വേവിക്കാൻ ഇത് കണ്ട് ഇതേപോലെ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.